ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ റഫീഖ് പെരുമ്പാവൂർ. നമ്മുടെ പെറ്റ് വേൾഡ് എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നമ്മുടെ കോഴിക്കോട് വടകരയിലുള്ള മൂരാട് അടുത്തുള്ള നമ്മുടെ shoban ബായിയുടെ വീട്ടിലെ കുറച്ച് ആടുകളെയൊക്കെയാണ് കാണിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഫാമും അവിടുത്തെ വിശേഷങ്ങളുമാണ്. പ്രത്യേകിച്ചൊരു കാരണം കൂടെ ഉണ്ട്, അവിടുത്തെ മുട്ടനാടിനെ ഒന്ന് പരിചയപ്പെടുത്താനും കൂടിയാണ്. കാരണം ഈ മുട്ടനാട് എൻ്റെ വീട്ടിലെല്ലാവരും കണ്ടേക്കണായിരിക്കും, നമ്മുടെ ഉള്ള ബ്ലാക്ക് ബീറ്റൽ മുട്ടനെ കണ്ടേക്കണായിരിക്കും. ഏകദേശം 140 കിലോ മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ടായിരുന്ന ആ വലിയ ഹെവി മുട്ടൻ്റെ കുട്ടിയാണ് ഇവൻ. ഇവന് ഏകദേശം 2 വയസ്സ് പ്രായം തികഞ്ഞിട്ടില്ല. ഇവന് നാലാമത്തെ പല്ല് പൊട്ടി വന്നു തുടങ്ങിയിട്ടുള്ളൂ. 1.5 വയസ്സും 2 വയസ്സിനിടയിലാണ് ഇവന് ഇപ്പം പ്രായം. പക്ഷേ ഇതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് മറ്റ് നമ്മുടെ മുട്ടനേക്കാളും ഹൈറ്റ് കൂടുതലാണ്. ഇപ്പോൾ തന്നെ ഹൈറ്റ് കൂടുതലാണ്. അപ്പോൾ ഇവൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ ഈ 2 വയസ്സിനുള്ളിൽ തന്നെ ഇവന് 110 കിലോ മുകളിൽ ബോഡി വെയിറ്റ് ആയിട്ടുണ്ട്. അതും ഒരു നേരം ഖരാഹാരം കൊടുത്ത്, ബാക്കി ടൈമിലെല്ലാം ഇലയും പുല്ലുകളും മാത്രമാണ് ഇവൻ്റെ ആഹാരം. അപ്പോൾ ഇവൻ്റെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ തന്നെ ഇവനെ ഇപ്പോൾ ഫാമിൽ ഉപയോഗിക്കുന്നത് ബ്രീഡിങ്ങിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. പുറത്തുള്ള ആടുകൾക്ക് ക്രോസിങ്ങിന് വേണ്ടിയിട്ടൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇവനെ Crossing ചാർജ് വരുന്ന 1000 രൂപയാണ്. കാരണം വലിയൊരു ഇപ്പോൾ ഉള്ള തീറ്റ ചിലവ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. വലിയൊരു ആടിൻ്റെ തീറ്റ നല്ല ചിലവാണ്. അപ്പോൾ അതുമല്ല, നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ഈ കുട്ടിയെ ഏകദേശം എനിക്ക് തോന്നുന്നു പുറത്തേക്ക് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏകദേശം 1.5 ലക്ഷം രൂപയ്ക്ക് പുറത്തുനിന്ന് ബോംബെയിൽ നിന്ന് ചോദ്യം വന്ന ഒരു മുട്ടനാണ്. പക്ഷെ കൊടുക്കാതെ പുള്ളി നിർത്തിയതാണ്. ഇവിടെ നിന്ന് കുന്ന് ക്രോസ് ചെയ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് നിന്ന് പുള്ളി ഇവിടെ പെരുമ്പാവൂർ, എൻ്റെ സ്ഥലം അറിയാലോ, എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ വന്ന് ക്രോസ് ചെയ്ത് കൊണ്ടുപോയ കുട്ടിയാണിത്. അപ്പോൾ അത്രയും ക്വാളിറ്റിയുള്ള അത്രയും റിസ്ക് എടുത്ത കുട്ടീനെ പെട്ടെന്ന് അങ്ങനെ പുറത്തേക്ക് വിറ്റ് കളയണ്ട എന്നുള്ള വിചാരത്തിൽ തന്നെയായിരിക്കും പുള്ളി ഫാമിൽ തന്നെ നിർത്തിയേക്കുന്നത്. ഇത് മാത്രമല്ല വേറെ 2 മുട്ടനും കൂടെ ഉണ്ട്. അതിനെല്ലാം 500 രൂപയാണ് ചാർജുള്ളൂ. പക്ഷേ ഇത്രയും ഹെവി ആയിട്ടുള്ള ഇത്രയും ക്വാളിറ്റിയുള്ള മുട്ടനായതുകൊണ്ട് പുള്ളി Crossing ചാർജ് 1000 രൂപയാണ് വാങ്ങുന്നത്. ഇതിനാ തീറ്റ എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ പുള്ളി ഇപ്പം തീറ്റ ഒരു നേരമാണ് കരാഹാരം കൊടുക്കുന്നുള്ളൂ. കാരണം 2 നേരം കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും സൈസ് വർദ്ധിക്കുകയും ചെയ്യും, സൈസ് കൂടും. ക്രോസിങ്ങിന് ചെറിയ ആടുകൾ വന്നു കഴിഞ്ഞാൽ ക്രോസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരും. ബാക്കി ടൈമിലെല്ലാം പുല്ലാണ് കൊടുക്കുന്നത്. ഇത് മറ്റൊരു മുട്ടനാണ് അവിടെയുള്ള ഹൈദരാബാദിയുടെ തന്നെ വേറൊരു ബീറ്റലല്ല, ഹൈദരാബാദിയാണ്. ഇതിനെല്ലാം 500 രൂപയാണ് ബ്രീഡിങ് ചാർജ് വാങ്ങുന്നുള്ളൂ. അപ്പോൾ പുള്ളി പറയുന്നത് നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ അവിടെ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. 4 മാസമായി മലബാറിയിൽ ഇറങ്ങിയ കുട്ടിക്ക് തന്നെ നല്ല ഗ്രോത്ത് ഉണ്ട്. അതിൻ്റെ വീഡിയോയും പുള്ളി ഇതിൽ നമുക്ക് ഇതിൽ കാണാൻ വേണ്ടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പുള്ളീനെ കോൺടാക്ട് ചെയ്യണോ അല്ലെങ്കിൽ നല്ല ഗ്രോത്തിലുള്ള നല്ല കുട്ടികൾ, നല്ല വളർച്ചയുള്ള കുട്ടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പുള്ളിയുടെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ തന്നെ അദ്ദേഹത്തെ വിളിച്ചു കഴിഞ്ഞാൽ ബ്രീഡ് ചെയ്യിക്കാനാണെങ്കിലും ഇല്ല അദ്ദേഹത്തിൻ്റെ കുട്ടികളെ വാങ്ങാനാണെങ്കിലും ഈ നമ്പറിൽ വിളിച്ചാൽ മതി, നമുക്ക് കിട്ടുന്നതാണ്. ഇതാണ് ഞാൻ പറഞ്ഞ 4 മാസമായിട്ടുള്ളൂ ഈ കുട്ടിക്ക്. പുള്ളിയുടെ ഫാമിൽ തന്നെ മലബാറിയിൽ ഈ ബീറ്റൽ മുട്ടലിലുണ്ടായ കുട്ടിയാണിത്. അപ്പോൾ അത്രയും ക്വാളിറ്റിയുള്ള കുട്ടികളെ ഇറങ്ങുകയും ചെയ്യും, അതുപോലെ തന്നെ ഗ്രോത്തും കിട്ടുകയും ചെയ്യും. നല്ല പാലും കൂടെ ഉണ്ടാവണം കേട്ടോ തള്ളയാടിന്, നല്ല മാതൃഗുണമുള്ള തള്ളയാടും ആയിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള കുട്ടികളെ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ, ഇവിടെ കൊണ്ട് ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 1000 രൂപ റേറ്റ് നിങ്ങൾ നോക്കണ്ട. നമ്മുടെ നാഷണൽ ഹൈവേയുടെ അടുത്താണ് മൂരാട്, വടകര മൂരാട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പുള്ളീനെ കോൺടാക്ട് ചെയ്തിട്ട് ചെന്നാൽ മതി. അപ്പോൾ പുള്ളി ഉള്ള സമയത്ത് പുള്ളിയുടെ ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് വേണം ചെല്ലാൻ. അപ്പോൾ നല്ല കുട്ടികൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും പുറത്തേക്കും ഇപ്പോൾ സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് കാണിക്കാൻ കൂടിയാണ് ഞാനിന്നിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.